കഴിഞ്ഞാൽ. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നിർദ്ദേശിക്കപ്പെട്ട അളവിൽ മാത്രം തിന്നുക, അപ്പോഴാണ് ആരോഗ്യം. നിർദ്ദേശിക്കപ്പെട്ട ഒരളവ് അത് മാത്രം തിന്നുക. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറയുന്നത്, ഒരു മനുഷ്യന് അവന്റെ ജോലി ചെയ്യാൻ ആവശ്യമായ ഊർജം ലഭിക്കണം, അതിനാവശ്യമാകുന്ന ആഹാരമാണ് അവൻ കഴിക്കേണ്ടത്. നമ്മൾ കഴിച്ച ആഹാരത്തിലൂടെ സംഭരിച്ചു വെച്ച ഊർജം അത് ചെലവഴിക്കപ്പെടാതെ ശരീരത്തിൽ സ്റ്റോക്ക് ചെയ്യപ്പെട്ടാൽ അതിൻ്റെ പ്രതികരണം പല രീതിയിലുള്ള മുഴയായും വേദനയായും ഒക്കെ നമ്മളെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യൻ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? വയറ് നിറയെ അവൻ വാരി വലിച്ച് തിന്നരുത്. മാ മലഅ ആദമിയുൻ വിആഅൻ ശർറം മിൻ ബത്നിഹി. ഒരു മനുഷ്യനും അവന്റെ വയറിനെ പോലെ നാശകരമായ ഒരു സഞ്ചിയും അവൻ നിറച്ചിട്ടില്ല. ഏത് പാത്രം കിട്ടിയാലും നമുക്ക് നിറച്ചും വേണമെന്നാണ് ആഗ്രഹം. നിങ്ങൾ നിറച്ചോളി, പക്ഷേ ഏറ്റവും നാശകരമായി നിങ്ങൾ നിറക്കുന്ന സഞ്ചി അത് വയറാകുന്ന സഞ്ചിയാകുന്നു. വെറുതെ നിങ്ങൾ വയറ് വാരി വലിച്ച് നിറക്കരുത്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, ബിഹസ്ബി ബിനി ആദമ ഉകുലാത്തുൻ യുഖിംന സുൽബഹു. ഒരു മനുഷ്യന് ഏതാനും ഉരുളകളെ ആവശ്യമുള്ളൂ അവന്റെ മുതുക് നേരെ നിർത്തുന്ന, എന്ന് പറഞ്ഞാൽ അവന് അധ്വാനിക്കാൻ ആവശ്യമായ ഏതു തരത്തിലുള്ള അധ്വാനമാണോ അവൻ ചെയ്യുന്നത് വ്യത്യസ്തമായിരിക്കും അതിനാവശ്യമുള്ള ഊർജം. അതിൻ്റെ ആവശ്യത്തിന് അളവിലുള്ള ആഹാരമേ അവൻ കഴിക്കാവൂ. ഉദാഹരണത്തിന് ഒരു കൃഷിപ്പണിക്കാരൻ, അയാൾ കൈക്കോട്ടെടുത്ത് കൊത്താണ്, അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളി തലയിൽ ഭാരം പേറി നടക്കുകയാണ്, ഇങ്ങനെ തെങ്ങിൽ കയറുകയാണ്. നല്ല അധ്വാനമുള്ള ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആ അധ്വാനത്തിന് ആവശ്യമായ ഊർജം കിട്ടുന്ന ആഹാരം കഴിക്കേണ്ടി വരും. അതേ സമയത്ത് ഒരാള് ഒരു കേഷ്യറായി മേശട്ട് കുത്തിരിക്കാൻ, വേറെ തടി അളകണമൊന്നുമില്ല. അയാൾക്ക് ആരത്ര ആഹാരം വേണ്ട, ഈ കൈക്കോട്ടുത്തണവൻ്റെ അത്ര ഭക്ഷണം വേണം, ചുമട്ടു തൊഴിലാളിയുടെ അത്ര ആഹാരം വേണം. ഇവന് എത്രയാണോ ഊർജം വേണ്ടത് അതിനനുസരിച്ച് തിന്നാൽ മതി.
അപ്പൊ നമ്മൾ തീറ്റി നിയന്ത്രിക്കേണ്ടത് ആവശ്യമായ ഊർജം എത്രയാണ് എന്ന് കണക്കാക്കി അതിനനുസരിച്ച് ഒരിക്കലും പള്ള നിറച്ച് തിന്നരുത് എന്ന് നബിതങ്ങൾ പറഞ്ഞു.
നമ്മൾ തീറ്റി നിയന്ത്രിക്കേണ്ടത് ആവശ്യമായ ഊർജം എത്രയാണ് എന്ന് കണക്കാക്കി അതിനനുസരിച്ച് ഒരിക്കലും പള്ള നിറച്ച് തിന്നരുത് നബിതങ്ങൾ പറഞ്ഞു.
ഇനി അവിടുന്ന് തുടർന്നു, ഫഇൻ കാന ലാ ബുദ്ദ മുഹാല വഇൻ കാന ലാ മഹാല.
തുടർന്നു,
ഇനി ഒരാൾക്ക് കൂടാതെ കഴിയില്ല, ഈ പറഞ്ഞ മാതിരി ചെറിയ ഭക്ഷണം കൊണ്ടൊന്നും അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോകാൻ അവൻ്റെ വയറും വായയും സമ്മതിക്കുന്നില്ല എങ്കിൽ ഫസുലുസുഹു ലിത്വആമി, വയറിന്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ.
ഇനി ഒരാൾ കൂടാതെ കഴിയില്ല, പറഞ്ഞ മാതിരി ചെറിയ ഭക്ഷണം കൊണ്ടൊന്നും അവസാനിപ്പിച്ച് പോകാൻ വയറും വായയും സമ്മതിക്കുന്നില്ല എങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ.
വസുലുസുല്ലി ശറാബി, മൂന്നിലൊരു ഭാഗം വെള്ളം കുടിക്കാനും.
ഭാഗം വെള്ളം കുടിക്കാനും.
വസുലുസുല്ലി നഫസിഹി, മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയും വയറൊഴിവാക്കിയിടാം.
മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയും വയറൊഴിവാക്കി.
നമ്മളെ ഭാഗ്യം,
ഭാഗ്യം
ഒരു വയറ് കാണിച്ച് അതിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറയാത്ത നന്നായി.
വയറ് കാണിച്ച് അതിന്റെ മൂന്നിലൊന്ന് എന്ന് പറയാത്ത
അതുകൊണ്ട് നമുക്കൊക്കെ എന്ത് വെളെടുക്കാൻ, നമ്മളെ വയറല്ലേ, അപ്പൊ അത് വേറെ ആർക്കും അറിയില്ലല്ലോ.
എന്ത് വെളെടുക്കാൻ നമ്മളെ വയറല്ലേ, വേറെ ആർക്കും അറിയില്ലല്ലോ.
അതുകൊണ്ട് നമ്മളെ വയറിന്റെ മൂന്നിലൊന്ന് എന്നല്ലേ പറഞ്ഞത്.
നമ്മളെ വയറിന്റെ മൂന്നിലൊന്ന് എന്നല്ലേ പറഞ്ഞത്.
അത് ഈ ഒരു സാൻ ചോറ് നിന്നെങ്കിലേ ആവുള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് തിന്നാം.
സാധനം ആവുള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക്
പക്ഷെ വയറ് നമ്മളുടേതാണ്, ശരീരം നമ്മളുടേതാണെന്ന് ആലോചിച്ചിട്ട് നിന്നാൽ നമുക്ക് നല്ലത്.
വയറ് നമ്മളുടേതാണ്, ശരീരം നമ്മളുടേതാണെന്ന് ആലോചിച്ചിട്ട് നിന്നാൽ നമുക്ക് നല്ലത്.
അപ്പൊ ഈ തീറ്റ കൂടുന്നു എന്നതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും വലുത്.
കൂടുന്നു എന്നതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും വലുത്.
ഇന്നിപ്പോ ഒരു പഞ്ചായത്ത് നമ്മൾ എടുത്തു നോക്കിയാൽ എത്രയാണ് കിഡ്നി രോഗികൾ.
പഞ്ചായത്ത് നമ്മൾ എടുത്തു നോക്കിയാൽ എത്രയാണ് കിഡ്നി രോഗികൾ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
എല്ലാ രോഗികൾക്കും അള്ളാഹു തആല ശിഫാ നൽകട്ടെ.
എല്ലാ രോഗികൾക്കും അള്ളാഹു ശിഫാ നൽകട്ടെ.
ക്യാൻസർ രോഗികളില്ലാത്ത മഹല്ലുകളില്ല.
രോഗികളില്ലാത്ത മഹല്ലുകളില്ല.
എല്ലാ മഹല്ലിലും ക്യാൻസർ രോഗം, കിഡ്നി രോഗം, കരള് രോഗം, ഇങ്ങനെ പ്രധാനപ്പെട്ട അവയവങ്ങളെ ബാധിക്കുന്ന മാരകമായ രോഗങ്ങൾ ധാരാളം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു, പണ്ടൊന്നും കേൾക്കാത്ത വിധം.
എല്ലാ മഹല്ലിലും ക്യാൻസർ രോഗം, കിഡ്നി രോഗം, കരള് രോഗം, പ്രധാനപ്പെട്ട അവയവങ്ങളെ ബാധിക്കുന്ന മാരകമായ രോഗങ്ങൾ ധാരാളം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു, പണ്ടൊന്നും കേൾക്കാത്ത വിധം.
അതിൻ്റെ എല്ലാം മടക്കം എങ്ങോട്ടാണ്?
അതിന്റെ എല്ലാം മടക്കം എങ്ങോട്ടാണ്?
നമ്മളെ ആഹാരത്തിൽ വന്ന മാറ്റങ്ങളാണ്.
ആഹാരത്തിൽ വന്ന മാറ്റങ്ങളാണ്.
ആഹാരം നല്ലതൊക്കെ കഴിക്കാം, പക്ഷെ അത് അളവ് കൂടിപ്പോകുന്നിടത്ത് നമ്മൾ സൂക്ഷിച്ചാൽ മതി.
ആഹാരം നല്ലതൊക്കെ കഴിക്കാം, അളവ് കൂടിപ്പോകുന്നിടത്ത് സൂക്ഷിച്ചാൽ മതി.
അളവ് കൂടിയാൽ അത് അപകടമാകും.
അളവ് കൂടിയാൽ അപകടമാകും.
അതിൽ നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറായാൽ തീർച്ചയായും നമുക്കതിൻ്റെ ഫലമുണ്ടാവും.
അതിൽ നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറായാൽ തീർച്ചയായും നമുക്കതിന്റെ ഫലമുണ്ടാകും.
അതിന് ഞമ്മക്കൊരു നിലപാടുണ്ട്, അത് മാത്രം ഞമ്മക്ക് നിയന്ത്രിക്കാൻ കഴിയും.
നിലപാടുണ്ട്, മാത്രം നമുക്ക് നിയന്ത്രിക്കാം.
ആഹാരത്തിൻ്റെ അമിതമായ തീറ്റ കുറക്കാൻ രണ്ട് വഴിയുണ്ട്.
ആഹാരത്തിന്റെ അമിതമായ കുറക്കാൻ രണ്ട് വഴി.
ഒന്ന്,
ഒന്ന്,
ഐറ്റംസുകൾ കുറക്കുക എന്നുള്ളതാണ്.
ഐറ്റംസുകൾ കുറക്കാൻ.
വ്യത്യസ്തമായ ഇനങ്ങൾ ഉണ്ടായാലേ ഒരു തീന്മേശയിൽ തന്നെ പത്തിരി ഐറ്റംസ് ഒരു മൂന്നാല്,
ഇനങ്ങൾ ഉണ്ടായാൽ മേശയിൽ തന്നെ പത്തിരി ഐറ്റംസ് ഒരു മൂന്നാല്,
ഈ ഇക്റാമിന്റെ ഒരാഹാരം എന്നുണ്ട്, ഇക്റാമിന്റെ ഭക്ഷണം. ഒരതിഥി നമ്മളെ വീട്ടിൽ വരുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ വ്യത്യസ്തമായ ആഹാരങ്ങൾ വിളമ്പി കൊടുക്കുക. അത് ഇക്റാമിന്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യണം. പക്ഷെ ഈ അതിഥി എന്ത് മനസ്സിലാക്കണം എന്ന് കരുതി എല്ലാം കൂടെ ഞാൻ തിന്നണ്ട എന്ന് അയാൾ കണക്കാക്കും. ഇപ്പൊ ചപ്പാത്തിയാണോ അയാൾ തിന്നണമെങ്കിൽ എന്താ നല്ല നിങ്ങൾ ആ ചപ്പാത്തി മാത്രം കഴിക്കുക, ബാക്കി അതിന്റെ ചേരുവകൾ കൂട്ടിയാൽ മതി. അവിടെ നെയ്ച്ചോറ് കുറച്ചുണ്ട്, അത് ലേശം എടുക്കുക, ബിരിയാണി കുറച്ചുണ്ട്, അതും കുറച്ചെടുക്കുക, 4 ചപ്പാത്തി എടുക്കുക, 3 പത്തല്, 2 പൊറാട്ട, ഇതെല്ലാം കൂടി ആവുമ്പോഴാണ് പള്ളയിൽ പിന്നെ ഒന്നുമല്ലാത്തൊരു സാധനം പുതിയ രൂപപ്പെടുക. ഭൂമി ലോകത്തില്ലാത്തൊരു പുതിയ ആഹാരമായിട്ട് ആ പള്ളയിൽ നമ്മൾക്കിത് മാറും. അപ്പൊ എല്ലാം കൂടിയും കഴിക്കരുത്, നമ്മൾ ഒന്നുകൊണ്ട് വയറ് നിറക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളത് കഴിക്കുക. എല്ലാം കൂടി നമ്മൾ തിന്നോളണം എന്നില്ല, അതുപോലെ നമ്മൾ ആദരിക്കാൻ കൊണ്ടുവച്ചതാ. ഒരാൾ ചപ്പാത്തി തിന്നോളും, മറ്റാൾ ബിരിയാണി തിന്നോളും, അപ്പൊ അത് ചെലവാവിടെ. എല്ലാം കൂടി ഞാൻ തന്നെ തിന്നാലേ ഇക്റാം ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ കരുതണം. പിന്നെ നമ്മളെ പുരയിലാകുമ്പോൾ എന്ത് ചെയ്യുക? ഐറ്റംസ് കുറക്കുക, എന്നാ നമുക്ക് തീറ്റ കുറക്കാൻ പറ്റും. രണ്ടാമത്തെ നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ പഴയ കാലത്ത് തിന്നാനിരിക്കുന്നത് പോലെ ഇരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഹദീസ് കാണാം, ലാ ആകുലു മുത്തക്കിആ ഇന്നമാ അന അബ്ദുൻ വ അന അജ്ലിസു കമാ യജ്ലിസുൽ അബ്ദ്. ഞാൻ ഒരിക്കലും ചാരി ഇരുന്ന് ഭക്ഷണം കഴിക്കൂല. കണ്ടല്ലേ, ഇരുന്നിങ്ങനെ കാലുമേ കാലൊക്കെ ഏറ്റിച്ച് ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ ആ തീറ്റി ഞാൻ തിന്നൂല. ഞാനൊരടിമയാണ്, അടിമ ഇരിക്കും പോലെ ഇരുന്നിട്ടാ ഞാൻ ഭക്ഷണം കഴിക്കുക. മുമ്പൊക്കെ നമ്മളെ നാട്ടിൽ അങ്ങനെ സുപ്ര, പനയോല കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സുപ്ര ഉണ്ടാവും. അത് നിലത്ത് വിരിച്ച് അതിലായിരുന്നു പണ്ടൊക്കെ ആഹാരം വിളമ്പിയൊക്കെ. നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ കുറെ നമുക്ക് തീറ്റ കുറക്കാൻ പറ്റും എന്നാണ്. മേശട്ടിരിക്കുമ്പം ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മളെ വയറ് മേശന്റെ ചോട്ടുക്ക് ഇങ്ങനെ വീർത്ത് നിൽക്കും. പഴയൊക്കെ പള്ളിന്റെ മീറാബ് പോലെ എന്ന് പറഞ്ഞേക്കാം, അതൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ഉന്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താന്ന് അറിയോ, അതിങ്ങനെ വികസിച്ചിങ്ങനെ പോകും. ബനിയനിൽ അരി വാങ്ങിയ അരി എന്ന് പറയലുണ്ട് പണ്ട്, റേഷൻ ഷാപ്പെന്നൊക്കെ. ബനിയനിൽ നിങ്ങൾ അരി വാങ്ങി നോക്കി എത്ര ലോഡും അതിൽ പോകും, അതിനനുസരിച്ച് ഇങ്ങനെ വികസിക്കും. എന്ന മാതിരിയായിരിക്കും മേശട്ട് തിന്നാൽ എത്രയും കൊള്ളും. നിലത്തിരിക്കുകയാണെങ്കിൽ വയറൊരു 3-4 മടക്കാകുന്നത് കൊണ്ട് കുറച്ച് തിന്നുമ്പോൾക്ക് എന്താവും, പള്ളറിഞ്ഞും തോന്നും, നീച്ച് നടക്കുമ്പോൾ ലെവലാകുകയും ചെയ്യും. അപ്പൊ അത് ഒരു പരിഹാരമാണ് ആർക്ക്? തീറ്റ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇരുത്തം പാടില്ലാത്ത ഇരുത്തമൊന്നുമല്ല മേശട്ടിരിക്കൽ. അപ്പൊ നമ്മൾ തീറ്റി ഒന്ന് കുറച്ച് കൊണ്ടുവരും.